ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. കഴിഞ്ഞ മാസം ഞാനൊരു 13 ഫ്രെയിമുള്ള ഒരു തേനീച്ചക്കൂട് വാങ്ങിച്ചിരുന്നു. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു 6 ഫ്രെയിമിൻ്റെ തേനീച്ച കൂടിനെ നമ്മൾ അതിലേക്ക് മാറ്റി. ഒരു മാസത്തെ കഴിഞ്ഞപ്പോൾ അത് 13 ഫ്രെയിമുമാക്കി കഴിഞ്ഞു. അത് നല്ലപോലെ നല്ലപോലെ വർക്കാണ്. ആ കൂട്ടിൻ്റെ വിശേഷങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമുക്ക് കൂട്ടിലേക്ക് നോക്കാം. ഓക്കെ, കണ്ടോ, 13 ഫ്രെയിമുകളിലേക്ക് ഇവർ അട ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഹണി ചേമ്പർ അതുപോലെ തന്നെ ഹണി 13 ഫ്രെയിമിൻ്റെയാണ് കാണിക്കുക. കണ്ടോ, നല്ലപോലെ ഗ്രോത്തുണ്ട്. ഇത് കരിഞ്ഞൊടിയനാണ്, കറുത്ത ഈച്ചകളാണ്, നല്ല വളർച്ചയാണ്. നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ ഒരു കുഴപ്പമില്ല. നമുക്ക് വളർച്ചാ സീസണിൽ, നമ്മുടെ വളർച്ചാ സീസൺ ഇപ്പോൾ നല്ലപോലെ വളരുന്നുണ്ട്. ഹണി സീസണിലേക്ക് അതിൻ്റെ വലിയ ഹണി ചേമ്പറുണ്ട് കാണിക്കാം. അതങ്ങോട്ട് വെക്കണം, ഇപ്പം വെക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ബാക്കിയൂടെ കാണിക്കാം. ഈച്ചകൾ കയറുന്നുണ്ട്. ഈച്ചകൾ നല്ല അതൊക്കെ നല്ല കയറ്റമുണ്ട്. ഉണ്ടോ, പെട്ടി അടച്ച് നല്ലപോലെ വർക്കിങ്ങാണ്. ഈച്ചകൾ നന്നായിട്ട് വരുന്നുമുണ്ട്. കണ്ടോ, ഇതാണ് പെട്ടി. 13 റാട്ടുകളുള്ള പെട്ടി ഇതാണ്. കണ്ടല്ലോ, മുകളിൽ വെന്റിലേഷനൊക്കെ ഉണ്ട്. നല്ലപോലെ ഈച്ചകളുണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ തേൻ കിട്ടും. നല്ല നല്ല പ്രദേശത്ത് തന്നെ കിട്ടുന്ന പ്രദേശത്ത്, റബ്ബറുള്ള പ്രദേശത്തേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ നല്ലപോലെ നല്ല കാലാവസ്ഥയാണെങ്കിൽ 50 കിലോ കൂടുതൽ തേൻ കിട്ടും ഇതുപോലുള്ള പെട്ടികളിൽ. വലിയ സൂപ്പറുണ്ട്. സൂപ്പർ ഞാൻ കാണിക്കാം. ഉണ്ട്, ഇതുപോലത്തെ സൂപ്പറൂടെ നമ്മൾ വെക്കണം മുകളിലോട്ട്. ഇപ്പം തൽക്കാലം നമ്മളിതെടുത്ത് വെച്ചിരിക്കുന്നേ ഉള്ളൂ. ഇതാ അതിൻ്റെ സൂപ്പർ. കണ്ടോ, ഇതുപോലെ 4 സൂപ്പർ വരെ നമുക്ക് കയറ്റി വെക്കാം. നല്ല ഗ്രോത്ത് ഉണ്ടാകും. ഈച്ചയ്ക്കായാലും ഇവിടെ ഉണ്ടോ, നല്ല ഈച്ചയ്ക്കായാലും നല്ല വളർച്ചയുണ്ട്. നല്ലപോലെ നല്ലപോലെ കയറുന്നുണ്ട്. കണ്ടോ, അതൊക്കെ ഈ പതുക്കെ നോക്കി അറിയാം തേനീച്ചക്കൂടിൻ്റെ വളർച്ച. നല്ലപോലെ പൂമ്പൊടിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്.